ഗുരുത്വാകർഷണത്തെ വെല്ലുവിളിക്കുകയും റെക്കോർഡുകൾ നേടുകയും ചെയ്ത ഇന്ത്യൻ അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ് മാർച്ച് പത്തൊമ്പതിന് ഭൂമിയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിന് ഒഹിയോയിലെ യൂക്ലിഡിൽ ജനിച്ച സുനിതയുടെ നക്ഷത്രങ്ങളിലേക്കുള്ള യാത്ര ആരംഭിച്ചത് ബാല്യകാല ബഹിരാകാശത്തോടുള്ള അഭിനിവേശത്തോടെയാണ്. ചെറുപ്പത്തിൽ സുനിത പലപ്പോഴും രാത്രി ആകാശത്തേക്ക് നോക്കി അതിനുമപ്പുറമുള്ള നിഗൂഢതകൾ സ്വപ്നം കണ്ടു. അവളുടെ മാതാപിതാക്കളായ ഇന്ത്യൻ കുടിയേറ്റക്കാരായ ദീപക്കും ബോണി പാണ്ഡെയും അവളുടെ ജിജ്ഞാസയെ പ്രോത്സാഹിപ്പിച്ചു. ഒരു ബഹിരാകാശ സഞ്ചാരിയാകാനുള്ള സുനിതയുടെ പാത വെല്ലുവിളികൾ ഇല്ലാതെയായിരുന്നില്ല. അവർക്ക് തിരിച്ചടികളും തിരസ്കാരങ്ങളും നേരിടേണ്ടി വന്നു. എന്നാൽ അവരുടെ നിശ്ചയദാർഢ്യവും സ്ഥിരോത്സാഹവും ആത്യന്തികമായി അവരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നാസ തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി ആറ് ഡിസംബർ ഒമ്പതിന് സുനിത തന്റെ ആദ്യ ബഹിരാകാശ ദൗത്യമായ എക്സ്പെഡിഷൻ പതിനാലിന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെട്ടു. തന്റെ ആറ് മാസത്തെ പ്രവർത്തനത്തിനിടയിൽ ഒരു വനിതാ ബഹിരാകാശ യാത്രികയുടെ ഏറ്റവും കൂടുതൽ ബഹിരാകാശ യാത്രകൾ എന്ന റെക്കോർഡ് അവർ നേടിയെടുത്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പതിനേഴിന് ഭൂമിയെ വലം വയ്ക്കുമ്പോൾ സുനിത മറ്റു പല നേട്ടങ്ങളും കൈവരിച്ചിരുന്നു. ബഹിരാകാശത്ത് ട്രയാത്ലോൺ നടത്തുന്ന ആദ്യത്തെ വ്യക്തിയായി അവർ മാറി. അവരുടെ മഹത്തായ കരിയറിൽ ബഹിരാകാശത്ത് ആകെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം ചിലവഴിച്ചു. മൂന്ന് ദൗത്യങ്ങൾ പൂർത്തിയാക്കി. ഒന്നിലധികം റെക്കോർഡുകൾ സ്ഥാപിച്ചു. അവരുടെ ധീരതയും പ്രതിരോധശേഷിയും പര്യവേഷണത്തിനുള്ള അഭിനിവേശവും ലോകത്തെമ്പാടുമുള്ള ഒരുപാട് വ്യക്തികളെ പ്രചോദിപ്പിച്ചു. വെറും എട്ട് ദിവസത്തെ ദൗത്യത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് ബഹിരാകാശത്ത് പോയ നാസയുടെ യാത്രികയായ സുനിത വില്യംസ് കഴിഞ്ഞ എട്ട് മാസത്തോളമായി ഭൂമിയിലേക്ക് തിരിച്ചെത്താനാകാതെ ബഹിരാകാശത്ത് തന്നെ തുടരുകയാണ്. വിൽമോറും സുനിതയും ഇപ്പോൾ ഭൂമിയിലേക്ക് എത്താൻ തയ്യാറെടുക്കുകയാണ്. ഇരുവരെയും മടക്കിക്കൊണ്ടുവരാനുള്ള ക്രൂട്ടൻ ദൗത്യം മാർച്ച് പന്ത്രണ്ടിന് സ്പേസ്എക്സ് വിക്ഷേപിക്കും. ഒരാഴ്ചയ്ക്ക് ശേഷം മാർച്ച് പത്തൊമ്പതിന് ഭൂമിയിൽ ലാൻഡ് ചെയ്യും എന്നാണ് പറയുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ സീറോ ഗ്രാവിറ്റിയിൽ കഴിയുന്ന ഇരുവർക്കും ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ശാരീരികമായി ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അതിനെയെല്ലാം അതിജീവിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഭൂമിയിൽ എത്തിച്ചേരാൻ അവർക്ക് സാധിക്കട്ടെ.
ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് നേടി ലോകത്തിനാകെ അഭിമാനമായി മാറിയിരിക്കുകയാണ് സുനിത വില്യംസ്. ഒമ്പത് തവണയായി അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റ് ബഹിരാകാശത്ത് നടന്നു എന്ന നേട്ടമാണ് നേടിയിരിക്കുന്നത്. എത്ര അസാധ്യമെന്ന് തോന്നിയാലും കഠിനാധ്വാനത്തിലൂടെയും അർപ്പണബോധത്തിലൂടെയും ഒരാളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്ന് പുതുതലമുറയ്ക്ക് സുനിത തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്.